പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ വഴക്കുണ്ടാക്കുന്നവരോട് പറയും, നിന്നെ pathal വെട്ടി അടിക്കുമെന്ന് പറയും. അങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, pathal വെട്ടി അടിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vadakkekkara റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലർക്കും അറിയാവുന്നതും അറിയാത്തതുമായ ഒരു സാധനത്തെ അത് എന്താണ് എങ്ങനെയാണെന്നുള്ളത് അതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പത്തലെന്ന് പറയുന്ന സംഭവം എന്താണ്? pathal കുത്താൻ ഉപയോഗിക്കുന്നതാണ്. എവിടെയാണ് കുത്തുന്നത്? അത് വേലിക്കാണ് pathal കുത്തുന്നത്. എന്തിന്? മറ്റ് ശല്യങ്ങളൊന്നും ആടുമാടുകൾ കയറി വേലി തകർത്ത് അകത്ത് കയറി നമ്മുടെ കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ pathal കുത്തുന്ന ഒരു സംവിധാനം പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു. വേലിപ്പത്തൽ എന്ന് പറയുന്ന ആ സാധനം എന്താ? ഇതാണ് വേലിപ്പത്തൽ എന്ന് പറയുന്നത്. ഇത് നല്ല വഴക്കമുള്ള കമ്പുകളുള്ളത് കൊണ്ടാണ് pathal വെട്ടി അടിക്കുമെന്ന് പറഞ്ഞാൽ ഇത് വളഞ്ഞൊടിയത്തില്ല, ഒടിയാതെ നമുക്കിതിനെ വളച്ചെടുക്കാൻ കഴിയും. അതുപോലെ നമുക്ക് ഏത് ദിശയെ വേണമെങ്കിലും വേലിക്ക് ഇതിനെ വളച്ച് കെട്ടി നമുക്ക് കുറുക്ക് കൊടുത്ത് കെട്ടി നിർത്താൻ കഴിയുന്നൊരു സാധനമാണ് ഈ വേലിപ്പത്തൽ എന്ന് പറഞ്ഞ് നമ്മൾ പ്രചരിപ്പിച്ച ഒരു സാധനം. ഇതിൻ്റെ പേര് കടലാവണക്കെന്നാണ് മലയാളത്തിൽ പറയുന്നത്. മറ്റു ഭാഷകളിൽ പല പേരുകളുണ്ട്. ഇത് നിങ്ങൾക്ക് പലർക്കും സുപരിചിതമായിരിക്കും. പക്ഷേ ഇന്ന് അന്യം നിന്ന് പോയൊരു സാധനമാണിത്. ഇത് ഫ്ലെക്സബിൾ ആണ് ഈ ഒരു സാധനം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഫ്ലെക്സബിൾ ആയതുകൊണ്ട് നമുക്ക് വേലിയിൽ വളച്ചോ ചരിച്ചോ ഒക്കെ നമുക്ക് വെച്ച് കെട്ടിയാലും അത് അങ്ങനെ തന്നെ ഇരുന്ന് വീണ്ടും വളഞ്ഞ് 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 നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ കെട്ടിവെക്കാൻ കഴിയുന്നൊരു സംവിധാനം ഇതിനുണ്ട്. അതുകൊണ്ട് ഇത് ഉണങ്ങിപ്പോകത്തില്ലായിരുന്നു. ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിന് വലിയ കറയുള്ളൊരു സാധനമാണ്. അത് പ്രത്യേകം പറയാം, ഇതിന് വലിയ കറയാണ്. ഇത് ഈ തണ്ടൊരെണ്ണം മുറിച്ചെടുത്തിട്ട്, ഈ തണ്ട് നമ്മൾ മുറിച്ചെടുത്തിട്ട് പണ്ട് ഞങ്ങൾ ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. നമ്മുടെ ഓമത്തണ്ട്, ചെറിയ ഓമത്തണ്ട് എടുത്തിട്ട് അതിൻ്റെ തുമ്പത്ത് ഈ കറ ഇറ്റിച്ച് വീണിട്ട് ഊതുമ്പോൾ കുമിളകളായിട്ട് പറന്നു പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. നിങ്ങളിൽ പലരും ചെയ്തിട്ടുണ്ടായിരിക്കാം, പലരും അത് അറിഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ല. ഇതിൻ്റെ കറയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിന് ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. എല്ലാ ഭാഗവും ഞാൻ പറയുന്നില്ല, ഞാനതിൽ ഒരൊറ്റ ഭാഗം മാത്രം ഇന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണകം എന്ന് പറയുന്നത് ഇത് കായ പിടിക്കുന്ന സാധനമാണ്. ദാ ഇതുപോലെ കായകൾ ദേ പച്ചയായി അത് പഴുത്തു നല്ല മഞ്ഞ കളറിലൊക്കെ ആവശ്യം പോലെ കായകൾ അതിനകത്ത് പിടിക്കും. ഈ കായകളൊക്കെ പഴുത്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ ഉണങ്ങി നല്ല കൊട്ടുണക്കായിട്ട് ഇത് ഉണങ്ങി വരും. ഈ കായ കൊണ്ട് ഒരുപാട് ഗുണം പണ്ട് കാലങ്ങളിൽ നമുക്കുണ്ടായിരുന്നു. എന്തായിരുന്നു നിങ്ങൾ ആരെങ്കിലും ഓർക്കുന്നോ? അന്ന് നമ്മുടെ സ്വർണ്ണപ്പണിക്കാരെ സ്വർണം നിർമ്മിച്ചിട്ട് അതിൻ്റെ കറ കളഞ്ഞ് അതിനെ എടുക്കുന്നതിന് നമ്മൾ കണ്ടു കാണും. ചിലപ്പോൾ സ്വർണ്ണപ്പണി ശാലയിൽ ചെല്ലുമ്പോൾ അവർ ഒരു കായ എടുത്ത് വെച്ച് ഒരു ബ്രഷിൽ വെച്ച് ഉരച്ചിട്ട് അതിൻ്റെ പൊടിയെടുത്തിട്ട് അതിനെ ആ സ്വർണത്തിൽ വെച്ച് മറ്റ് സ്മൂത്തായൊരു ബ്രഷ് കൊണ്ട് അതിനെ ബ്രഷ് ചെയ്ത് നല്ല ഇഷ്ടം പോലെ പതച്ച് അതിനെ ക്ലീൻ ചെയ്ത് തരുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. നമുക്ക് പലർക്കും അറിയത്തില്ല എന്തുകൊണ്ടാണത് ചെയ്തിരുന്നെന്ന്. ഈ കായാണ് അതിനുപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ കായ ഇതിൻ്റെ അരികൾ, ഇതിൻ്റെ കായകളാണ് ആ സ്വർണ്ണപ്പണിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ കായാണ് ആ കായക്കുള്ളൊരു പ്രത്യേകതയാണ്. ഇന്നിത് അന്യം നിന്ന് പോയിരിക്കുകയാണ്. ഈ കായകൾ ഇന്ന് അന്യം നിന്ന് പോയി. ഇന്നിത് ആരും നടന്നില്ല. വേലിക്ക് പോരും എല്ലാം മതിൽ. നമ്മുടെ നാട് മുഴുവൻ, വീട് മുഴുവൻ നമ്മുടെ അടുത്തുള്ള സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ നാട്ടുകാരെയോ പരസ്പരം കാണാത്ത രീതിയിൽ വലിയ മതിൽക്കെട്ടുകളായി നമ്മൾ വീട് പണിഞ്ഞ് പോയി കഴിഞ്ഞപ്പം വേലിക്കെട്ട് എന്ന് പറയുന്നൊരു സംഭവമില്ല. വേലിയില്ലാതെ പോയി. വേലിയില്ലാതെ വന്നപ്പോഴേ നമുക്ക് ഈ സാധനത്തിൻ്റെ ആവശ്യമില്ല, നമ്മളിതിനെ വെട്ടിക്കളയും. പക്ഷേ ഇതിൽ നമുക്ക് കൊടി ഐറ്റങ്ങൾ, വെറ്റക്കൊടി വേണമെങ്കിൽ വെറ്റക്കൊടി നമുക്കിതിനകത്ത് വളർത്തിയെടുക്കാം. കുരുമുളക് കൃഷി വേണമെങ്കിൽ ഇതിനകത്ത് കുരുമുളക് കൃഷി, ഏത് വള്ളിച്ചെടിയും പിടിച്ചു കയറാൻ പക്വമായൊരു സാധനമാണിത്. ഇതിൻ്റെ ബാക്കി ഗുണങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. പുതിയൊരു video യുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.